ഉണ്ടു സഖീ ഒരു കുല മുന്തിരി തിന്നിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ആ ബീരാനിക്ക, എന്താ ഈ കാണിക്കണേ? എന്താ ഈ കാണണേ? ഇവിടെ എന്നിട്ട് ഇങ്ങനെ ഒരു ചൂട്ടുകളി എന്താ ഇപ്പൊ ഇങ്ങനെ കാണണേ? ആ പുള്ളേച്ചത് ചൂട്ടുകളിയല്ല, ഇതാണ് പുതിയ ഇപ്പൊ ഊമ്പയ്ക്ക് പകരം കൊണ്ടുവന്നിട്ടുള്ള ഒരു നൃത്തം. ഊമ്പയോ? അതെന്താ ഊമ്പ? അത് ഈ സ്കൂളിലൊക്കെ ഇപ്പൊ പുള്ളങ്ങളെ പഠിപ്പിക്കണ പുതിയൊരു ഡാൻസ് ഉണ്ടല്ലോ, ഊമ്പ ഊമ്പ എന്ന് പറഞ്ഞ. എന്താ കഥ? ശിവ ശിവ. ബീരാനിക്ക, അത് ഊമ്പയല്ല, സൂമ്പ. സൂമ്പ എന്ന് പറഞ്ഞ ഒരു ലാറ്റിൻ അമേരിക്കൻ ഡാൻസിന്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാണേ. അതിൽ നൃത്തമുണ്ട്, സംഗീതമുണ്ട്, വ്യായാമമുണ്ട്. ഇപ്പൊ നമ്മുടെ സ്കൂളുകളിലൊക്കെ കുട്ടികൾ ഇങ്ങനെ ഒരുപാട് സമ്മർദ്ദങ്ങളൊക്കെ അവർക്കുണ്ടല്ലോ. എന്താണ്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർക്ക് ട്യൂഷന് പോകണം, സ്കൂളിൽ പോകണം, സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ട്യൂഷന് പോകണം, ഇനിയിപ്പോൾ മതവിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ പിന്നെ അതിന് പോകണം, പിന്നെ ഹോംവർക്ക് ചെയ്യണം. ഇതിനിടയിൽ കുട്ടികൾക്ക് എവിടെ എന്തിനാ സമയമുള്ളത്? അപ്പൊ അവർക്ക് മാനസികമായിട്ടുള്ള അവരുടെ സമ്മർദ്ദങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി സ്കൂളിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു പുതിയ വ്യായാമ മുറയാണ് ഈ സൂമ്പ. അത് ബീരാനിക്ക പറഞ്ഞ പോലെ ഊമ്പ ഊമ്പ എന്നുള്ള ഒരു പദപ്രയോഗം തെറ്റ് തന്നെയാണ്. <laughs> എന്തുട്ട് പുള്ളാച്ചി പറയണേ? ഇനിയിപ്പോ ഊമ്പ ആയാലും സൂമ്പ ആയാലും നമുക്ക് പറ്റൂല, പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല. അതിന് പകരം ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചേക്കുന്ന ഒരു പ്രത്യേക ഒരു രൂപമാണ് ഇസ്ലൂമ്പ. ഇസ്ലൂമ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അതിൽ ഈ ഡാൻസ് ഉണ്ട്, കോലുകളിയുണ്ട്, ഒപ്പനയുണ്ട്, ഇതൊക്കെയുണ്ട്. ആ ഉണ്ട് സഖി ഒരു കുല മുന്തിരി തിന്നിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. <laughs> ഇതിങ്ങനെ കാലത്ത് തന്നെ പുള്ളങ്ങള് സ്കൂളിൽ അങ്ങോട്ട് ചേർന്ന് നിന്ന് പാടി കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എല്ലാ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളൊക്കെ അങ്ങോട്ട് മാറി സുവർഗത്തിലെത്തിയ സുഖമായിരിക്കൂല ഇവർക്ക്. അതെന്താ ഈ പിണറായി വിജയൻ പരീക്ഷിക്കാത്തെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതിന് പകരം കണ്ട അമേരിക്കക്കാരൻ ലാറ്റിൻ അമേരിക്കക്കാരനെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഈ ഡാൻസ്, ഈ ഇറുക്കി പിടിച്ച ഡ്രസ്സൊക്കെ ഇട്ട് ആണും പിള്ളേരും പെൺപിള്ളേരും കൂടിയൊക്കെ നിന്നിട്ട് ഒരുമിച്ച് കെട്ടി മറിഞ്ഞ് കളി, അത് നമ്മൾ സമ്മതിക്കൂല, സമ്മതിക്കൂല, ഇവിടെ പറ്റൂല. എന്റെ ബീരാനിക്ക, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ചേർന്ന് നിന്നിട്ട് അവർ വലിയ ഗ്രൗണ്ടിൽ നിന്നിട്ട് ഈ സ്കൂളിലെ അസംബ്ലി സമയത്ത് അവരെ കൊണ്ട് ഇങ്ങനെ ഒരു നൃത്തരൂപം അല്ലെങ്കിൽ ഒരു വ്യായാമ രൂപം കളിപ്പിക്കുമ്പോൾ അതിന് എന്തിനാ വെറുതെ ഇങ്ങനെ മതാധിഷ്ഠിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോട് കാണുന്നത് എന്തിനാ? അതിൽ സംഗീതമുണ്ട്, അതിൽ നൃത്തമുണ്ട്, അതിൽ വ്യായാമ മുറയുണ്ട്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ഉന്മേഷത്തിന് വേണ്ടി ഇവരുടെ സമ്മർദ്ദങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സർക്കാർ കണ്ടെത്തിയേക്കണ ഒരു രൂപമല്ലേ ഇത്? ഇതിനിങ്ങനെ മതത്തിന്റെ ഒരു കാഴ്ചപ്പാടോട് കണ്ട് നിങ്ങൾ എന്തിനാ അതിനിങ്ങനെ എതിർക്കണേ? ഇത് എതിർക്കേണ്ട വല്ല കാര്യമുണ്ടോ ബീരാനിക്ക്? ഒന്ന് ആലോചിച്ച് നോക്കൂ. <laughs> പുള്ളേറ്റൊന്നും ഉണ്ടാണ്ടിരിക്കണ്ട. ഇവിടെ എന്തെങ്കിലും നടത്തണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മളോടൊക്കെ ചോദിക്കണില്ല? അങ്ങനെ സർക്കാർ സ്കൂളിൽ ഓരോ കാര്യങ്ങൾ പരിഷ്കരണങ്ങൾ നടത്തുമ്പോൾ നമ്മളോട് ചോദിക്കണ്ടേ? പണ്ട് ഉമ്മാരൊക്കെ കൂടി ഒരു പാഠഭാഗം ഉണ്ടാക്കി കൊണ്ടുവന്നില്ല, മതമില്ലാത്ത ജീവൻ, മതമില്ലാത്ത ജീവൻ. അന്ന് ഞങ്ങൾ പറഞ്ഞു ഈ മാതിരി വേഷം കെട്ടൊന്നും പറ്റൂല, അങ്ങനെ പൊതുവിദ്യാഭ്യാസത്തിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ള മതവിചക്ഷണന്മാരായിട്ട് ആലോചിക്കണമെന്ന്. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ മതമില്ലാത്ത ജീവനുണ്ടാ, ജീവനുമില്ല മതമില്ല ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യം മാറിയില്ലേ? മതം മാത്രമേ ഉള്ളൂ നമ്മൾ പറയണ മതം. ഈ മതത്തിൽ വിട്ടിട്ടൊരു കളിയില്ല.
അപ്പൊ ബീരാനിക്ക, നിങ്ങൾ ഇത്തരത്തിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളിത് എവിടെ ചെന്നെത്താനാ? മതപരമായിട്ടുള്ള വിശ്വാസവും ആചാരങ്ങളും സങ്കല്പങ്ങളൊക്കെ ഓരോരുത്തരുടെ മനസ്സിലല്ലേ? ഇല്ലെങ്കിൽ അവരുടെ മതസംഘടനകൾ അതൊക്കെ വെച്ച് പുലർത്തട്ടെ. പൊതുവിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ കൈക്കൊള്ളണം. അതും നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരല്ലേ? ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുത്ത സർക്കാർ ഓരോരോ പരിഷ്കരണങ്ങൾ കുട്ടികളുടെ മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷത്തിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ നമ്മളിത് മതത്തിന്റെയും ജാതിയുടെയൊക്കെ വേർതിരിവ് പറഞ്ഞ് എന്തിനാ ഇതിനൊക്കെ ഇങ്ങനെ തടയിടാൻ നടക്കണേ? അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു തടയിടുന്ന ഒരു ശീലം പണ്ട് മുതലേ ഇവിടെ കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ കാളവണ്ടി യൂത്തിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എന്റെ മതം, ബീരാനിക്കയ്ക്ക് ബീരാനിക്കയുടെ മതം, ഇത് തന്നെയല്ലേ നിങ്ങളുടെ ഈ ഖുറാനിലൊക്കെ പറയുന്നത്? അന്യൻ അന്യന്റെ മതം, നിനക്ക് നിന്റെ മതം അല്ലേ? അപ്പൊ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ഇതിനൊക്കെ നിങ്ങൾ ഇങ്ങനെ ഇത്ര കണ്ട് നിഷേധിക്കണേ? <laughs> അതൊന്നും പറ്റൂല പുള്ളേച്ച. ഇവിടെ മതം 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 അതൊന്നും പറ്റി തൊട്ട് കളിക്കാൻ പറ്റൂല. ഇവിടെ പുള്ളങ്ങളെ ആൺപുള്ളങ്ങളും പെൺപുള്ളങ്ങളൊക്കെ ഒരുമിച്ച് നിന്നിട്ട് കെട്ടിമറിഞ്ഞ് ഇങ്ങനെ സൂംബ ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവൂല, ശരിയാവൂല, പറ്റൂല. അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഞങ്ങളോട് ചോദിക്കണ്ടേ? എന്റെ ബീരാനിക്ക, നിങ്ങൾ ഈ ഞങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്നത് ആരാ? വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുമ്പോൾ വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊക്കെ ആയിട്ട് അവരത് ആലോചിക്കും, എങ്ങനെ നടപ്പാക്കണം, ഏത് രീതിയിൽ നടപ്പാക്കണം, അത് വേണ്ടത്ര രീതിയിൽ ആലോചിച്ചിട്ടുണ്ട്. ആ ആലോചനയ്ക്കൊടുവിൽ തന്നെ അങ്ങനെ ഒരു പദ്ധതി അവർ സ്കൂളിൽ നടപ്പാക്കിയേക്കണേ. അല്ലാതെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഒരു ദിവസം ഉറക്കമുണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ വിദ്യാഭ്യാസ ഡയറക്ടർ വിളിച്ചിട്ട് പറയല്ലേ ചെയ്ത് നാളെ മുതൽ സ്കൂളിൽ സൂമ്പ വേണം, സൂമ്പ വേണം. അങ്ങനെയല്ല, വളരെ നാളത്തെ പഠനത്തിന് ശേഷം അവർ തീരുമാനിച്ചെടുത്തൊരു തീരുമാനമാണ്. എന്തുകൂട്ടി തീരുമാനം പിള്ളേച്ച? എങ്ങനെ ഒരു തീരുമാനം എടുക്കണേ? ഞങ്ങളെ വിളിച്ചാ, മദ്രസ അധ്യാപകന്മാരെ വിളിച്ചാ, ഞങ്ങളുടെ മതപണ്ഡിതന്മാരെ വിളിച്ചാ, ഞങ്ങളുടെ പിള്ളങ്ങളെ അവിടെ വെയിലത്ത് നിർത്തി ഈ ആൺപിള്ളേരും പെൺപിള്ളേരും കൂടി കലർന്ന് നിന്ന് അവർ കെട്ടിമറിഞ്ഞ് ഇങ്ങനെ സൂമ്പ കളിക്കാൻ ഞങ്ങളോട് ചോദിച്ചില്ല, ഞങ്ങളോട് അക്ഷരം ചോദിച്ചിട്ടില്ല, ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള അഭിപ്രായമൊക്കെ അവർ തന്നെ സ്വന്തം അങ്ങോട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ പിള്ളങ്ങളെ കൊണ്ടുപോയി നിർത്തി അവിടെ സൂമ്പ കളിപ്പിച്ചോളാം. ഞങ്ങളുടെ പിള്ളങ്ങളെ അത് കിട്ടൂല, വിടൂല. വീരാനിക്ക, ഇങ്ങനെ പറയുന്നത് വലിയ കഷ്ടം തന്നെയാണേ. കാരണം ഞങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അയക്കുന്ന നമ്മുടെ കുട്ടികളല്ലേ? നാളെ ഇവർ ഈ രാജ്യം ഭരിക്കേണ്ട കുട്ടികളല്ലേ? ഇപ്പൊ തന്നെ കുട്ടികൾ നമ്മളിങ്ങനെ മതവും ജാതിയും ഒക്കെ പറഞ്ഞ് ഇത് ഞങ്ങളുടെ സംഗീതമല്ല, ഞങ്ങളുടെ നൃത്തമല്ല, ഞങ്ങളുടെ വ്യായാമ മുറയില്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ ഇങ്ങനെ ഒരു വേർതിരിവുണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ഇവർ എങ്ങനെയാ ഈ ഭാരതത്തിലെ ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുക? അപ്പൊ കുഞ്ഞു പ്രായത്തിലെ തന്നെ കുട്ടികളെ ഇങ്ങനെ വേർതിരിക്കുന്നത് ശരിയാണോ? മാത്രമല്ല, ഇത് ലഹരിക്കെതിരെയുള്ള ഒരു പരിപാടിയല്ലേ? ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് തന്നെയല്ലേ സർക്കാർ ഇത്തരം ഒരു പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്? അല്ലാതെ ഹിന്ദുത്വത്തെ വളർത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആചാരങ്ങൾ കുട്ടികളെ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒന്നും അല്ലല്ലോ. ഇതുപോലെ തന്നെ നിങ്ങൾ യോഗ ഉണ്ടെന്നപ്പോൾ പറഞ്ഞു യോഗ ഹിന്ദുക്കളുടെ പരിപാടിയാണ്, ഇത് കൾച്ചറായിട്ട് സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയാണ്, അതിലേക്ക് ഞങ്ങൾ വലിച്ചടിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അന്ന് സർക്കാർ അത്ര കണ്ടത് നിർബന്ധമാക്കിയിട്ടില്ല. ഇപ്പോഴാ കുട്ടികളുടെ സ്ട്രെസ് സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനൊരു കാര്യം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഇതിനെ എതിർക്കണു. എന്തിന്? ജോലി സ്ഥലങ്ങളിൽ പോലും ആളുകൾ ജോലികളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള വ്യായാമ മുറകൾ എല്ലാ സ്ഥലത്തും ഇപ്പൊ നടപ്പാക്കിയിട്ടുണ്ടല്ലോ. ലോകവ്യാപകമായിട്ട് ഇത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യായാമ മുറ കൂടിയാണ്. പിന്നെ നിങ്ങൾ എന്തിനാ ഇത്തരത്തിൽ ഇങ്ങനെ വീരാനിക്ക ഇങ്ങനെ ഒരു മതവും ജാതിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ എതിർക്കേണ്ട കാര്യം എന്താ ഉള്ളേ? <laughs> പിള്ളേക്ക് ഈ വക മുട്ടായിട്ടൊന്നും ഇങ്ങനെ നടക്കൂല, ഈ വക വേഷം കെട്ടൊന്നും ഞങ്ങൾ അംഗീകരിക്കൂലെന്നേ. ഞങ്ങളുടെ മതത്തിൽ ഈ എന്താണ് മറ്റ് ദേവതകളെ പ്രതികരിക്കുന്ന ഈ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് അള്ളാഹല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ദൈവമില്ല, ഈശ്വരനില്ല, അത് പുള്ളേച്ചനും അറിയാല്ല. അപ്പൊ വേറെ ഈ ദൈവങ്ങളെ പ്രകീർത്തിക്കുന്ന സംഗീതം പാട്ട് ഇതൊന്നും ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾക്ക് ഹറാമാണെന്നേ. ഞാൻ മാത്രമല്ല ഞങ്ങളുടെ പുള്ളങ്ങൾ വേറെ പുള്ളങ്ങളുടെ കൂടെ കെട്ടിമറിഞ്ഞ് ഇങ്ങനെ സൂമ്പ കളിക്കുന്ന സൂമ്പയുടെ വരുന്നൊക്കെ പറഞ്ഞ് ഡാൻസ് കളിക്കുന്ന ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അത് പറ്റൂല. ഞങ്ങളോട് ആലോചിച്ചില്ല. ഞങ്ങളോട് ആലോചിച്ചൊരു കാര്യം കൊണ്ടുവന്ന് എന്ത് കൊണ്ടുവന്ന് മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞൊരു കാര്യം കൊണ്ടുവന്ന് ഞങ്ങളോട് ആലോചിക്കുന്നു പറഞ്ഞ് ഞങ്ങൾ കുഴി ഉണ്ടാക്കി. പിന്നെ അവർ ഞങ്ങളോട് ആലോചിച്ച് കഴിഞ്ഞപ്പോ ഇപ്പൊ എന്ത് പറ്റി? അത് ആ പാഠ്യഭാഗം തന്നെ ഞങ്ങൾ ഇങ്ങനെ വേണ്ടാന്ന് പറ്റില്ല.
ഇതാണ് വീരാനിക്ക പ്രശ്നം. നിങ്ങളോട് ആലോചിച്ചില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ പിന്നീട് അത് ആലോചിക്കണം എന്ന് പറഞ്ഞ് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി ആ പാഠ്യ പദ്ധതി തന്നെ നിങ്ങൾ ഉപേക്ഷിച്ചു. ഇതും നിങ്ങളായിട്ട് ആലോചിക്കണം, നിങ്ങളുടെ മദ്രസ അധ്യാപകരോ അല്ലെങ്കിൽ നിങ്ങളുടെ പണ്ഡിതരോ ഒക്കെ ആയിട്ട് ആലോചിച്ച് ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ കാലക്രമത്തിൽ രാഷ്ട്രീയക്കാരെ നിങ്ങൾ സമ്മർദ്ദത്തിൽ ആഴ്ത്തിക്കൊണ്ട് ഈ പരിപാടി ഇനി വേണ്ട എന്ന് നിങ്ങൾ വൈപ്പിക്കും. അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്ന് തന്ത്രപരമായി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപായമല്ലേ നിങ്ങൾ ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ശരിയാണോ വീരാനിക്ക? ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമല്ലേ? എല്ലാവർക്കും എല്ലാവരുടെയും മതത്തിനെയും ആചാരത്തിനെയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഒക്കെ നമുക്കില്ലേ? <laughs> പുള്ളേച്ച, അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ മതത്തിനെയും നമ്മുടെ ജാതിനെയും ബാധിക്കണ ഒരു കാര്യം ഇവിടെ പറ്റൂല എന്ന്. ഉണ്ടു സഖി, അത് കളിച്ചാൽ എന്താ കുഴപ്പം? ഒപ്പന കളിപ്പിക്കട്ടെ പെൺപിള്ളേരെ കൊണ്ട്, അല്ലെങ്കിൽ കോലി കളിപ്പിക്കട്ടെ പിള്ളേരെ കൊണ്ട്. അപ്പൊ പെൺപിള്ളേർ വേറെ ഒരു മറയൊക്കെ കെട്ടി മറിച്ച് അസംബ്ലിയിൽ സ്കൂളിൽ വേറെ ഒരു വിഭാഗത്തിന് അവർ ഒപ്പന കളിക്കട്ടെ. കാലത്ത് ഒരു 10 മിനിറ്റ് അവർക്ക് ഒരു ഒപ്പന, ആൺകുട്ടികൾക്ക് ഒരു കോലി കളി, ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിള്ളങ്ങൾ ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ ആ സുബർക്കത്തിൽ പിള്ളങ്ങൾ ബലസന പോലെ പിള്ളങ്ങൾ പഠിക്കും, മണിമണിയായിട്ട് പഠിക്കും. മദ്രസയിലൊക്കെ നമ്മളിത് വേണ്ടി വന്നാൽ പരീക്ഷിക്കും. അപ്പൊ പിള്ളേർ ഈ വക വേഷം കെട്ടൊന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ അടുത്തേക്ക് വന്നാൽ നടക്കൂല. ഞങ്ങളോട് ആലോചിക്കാണ്ട് ഒരു കാര്യം നടക്കൂല, നടത്തൂല. എങ്ങനെ ആർക്കെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയക്കാരന് അവർക്ക് അത്ര നട്ടിലുണ്ടെങ്കിൽ നടത്തട്ടെ, നമ്മൾ കാണിച്ചു തരാം. വീരാനിക്ക, ഇങ്ങനെ ഒരു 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 മുട്ടായക്തി ഒരു കാര്യത്തിലും പാടില്ല. ഇപ്പൊ സർക്കാർ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഇവിടെയുള്ള ചില പാർട്ടികളുടെ പിന്തുണ ഇല്ലാണ്ട് പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും സമ്മർദ്ദത്തിലാക്കി, നിങ്ങളുടെ വോട്ട് ബാങ്ക് കാണിച്ച് സമ്മർദ്ദത്തിലാക്കി ഒരു കാരണവശാലും ഇവിടെ സന്മാർഗപരമായിട്ട് അല്ല എന്നുണ്ടെങ്കിൽ നിഷ്പക്ഷപരമായിട്ട് എന്തെങ്കിലും പരിഷ്കാരങ്ങൾ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കണം, ഞങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി ഇവിടെ ഒന്നും നടക്കില്ല എന്നുള്ളൊരു പിടിവാശി തന്നെയാണ് വീരാനിക്കയുടെ ഈ പെരുമാറ്റത്തിലുള്ളത്, അല്ലെങ്കിൽ വീരാനിക്ക പ്രതിനിധാനം ചെയ്യുന്ന ആ സമൂഹത്തിന്റെ ഈ ഒരു അഭിപ്രായത്തിന് പിന്നിലുള്ളത്. ഇതിനോട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല വീരാനിക്ക, പൊതുസമൂഹത്തിന് ഇത് യോജിക്കാൻ പറ്റില്ല. <laughs> എന്റെ പുള്ളാച്ച, നിങ്ങളൊന്നും മുണ്ടാട്ടിക്ക്. നിങ്ങൾ യോജിച്ചാലും യോജിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ വോട്ട് കിട്ടാണ്ട് ഇവർക്ക് ആർക്കെങ്കിലും ഇവിടെ മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റുമോ? ഇടതിന് പറ്റുമോ? വലതിന് പറ്റുമോ? ഇല്ലില്ല. ഇനിയിപ്പോ ഇടതും വലതും ഇല്ലാത്ത വേറെ ഏതെങ്കിലും കശി വന്നാൽ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മുടെ വോട്ടില്ലാണ്ട് ഇവിടെ ആരും ഭരിക്കാൻ പോകില്ല. അപ്പൊ അങ്ങനെ ഭരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നിരക്കാത്ത ഒരു കാര്യം ഇവിടെ കൊണ്ടുവരാൻ പറ്റൂല. അത് സോമ്പയായാലും കൊള്ളാം, ഊമ്പയായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം. ഇവിടെ ഇസ്ലാം നടപ്പാക്കട്ടെ, ഇവിടെ ഇസ്ലാം നടപ്പാക്കട്ടെ. ഉണ്ട് സഖി ഒരു കുല മുന്തിരി തിന്നിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഇത് നാളെ പോലെ അങ്ങോട്ട് പുള്ളങ്ങൾ പാടി കളിക്കട്ടെ, പുള്ളങ്ങളുടെ ശരീരവും മനസ്സും ഒക്കെ ഉഷാറാവും. നമ്പൂരിശ, നിങ്ങൾ ഈ വേഷം കെട്ടൊന്നും പറയണ്ട. ഈ കാര്യങ്ങളൊന്ന് സർക്കാർ പരിശോധിക്കട്ടെ എന്ന് നമ്മുടെ മദ്രസ അധ്യാപകന്മാരെയും പണ്ഡിതന്മാരെയൊക്കെ വിളിച്ചിരുത്തി ആലോചിക്കട്ടെ. അപ്പൊ നമ്മൾ നമ്മുടെ വശം പറയും. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, കാണാ. <laughs>